നല്ല മഴ മക്കളെ. നമ്മളെ തൃപ്പഞ്ച് സൈറ്റിലെ കോൺക്രീറ്റ് ആണെന്ന്. നല്ല മഴയാണ്. അതുപോലെ മഴയത്ത് ചെയ്താൽ വിള്ളലുണ്ടാവില്ല എന്നൊക്കെയാണ്. അപ്പോൾ നോക്കാം നമുക്ക്. നമ്മൾ ചെയ്ത ഭാഗം ഇങ്ങനെ മൂടി ഇങ്ങനെ പോരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അപ്സ്റ്റെയറിൽ അവിടെ ബെഡ്റൂം അവിടെ വരും. നല്ല മഴ, പെരും മഴ. പുറത്തതാ നമ്മളൊരു ബീം അടിച്ച് ചെയ്താണ്, അതിന് കമ്പിയൊക്കെ കിട്ടാണ്. മഴയെ പോലും വക വെക്കാത്ത പണിക്കാരാണ്. പേമാരി വന്നാലും പെരുമഴ വന്നാലും തളരൂല എന്നാ പറഞ്ഞത്. അതാണ് പണിക്കാരെ. അതങ്ങനെ ഒരു മയക്കും വനെ തോൽപ്പിക്കാൻ പറ്റൂല. അവിടെ ഒരു ബീമാണ്, അവിടെ പടവ് വരാനുള്ളതാണ്. ഇതാണ് നമ്മൾ ആ തൂങ്ങിയ സ്ലാബിന്റെ പൊട്ടിച്ച ഭാഗം. ഇതിനുള്ള കോൺക്രീറ്റ് ഇടാണ്ട്, അപ്പൊ അത് ഇടണം. അതേമാതിരി ഇതാ വേറെ ഒന്ന് ഈ ഭാഗത്തുണ്ട്. ഇവിടെയും കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഒന്ന് ചെയ്യും. ഇതാണ് കോൺക്രീറ്റ് ആത്മി. അപ്പൊ ഹബീബ് കോൺക്രീറ്റിന്റെ മെയിനായിട്ട് കൊണ്ടോട്ടിയാണ് ഇവര്. അത് സംഭവം ഉഷാറാക്കി തരുന്നുണ്ട്. നമ്മളാ പൊട്ടിച്ച ബീം ഫിനിഷാക്കി അവിടെ ഒരു പൊട്ടുണ്ട് എന്ന് അറിയാത്ത കോലത്തിലാക്കി തരുന്നുണ്ട്. Super finisher. നോക്കിയിട്ടേക്കല്ല, അവിടെ ഒരു സ്ലാബ് ഇങ്ങനെ പൊട്ടിച്ചെന്ന് പോലും അറിയാത്ത കോലത്തിൽ സംഗതി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഫിനിഷാണ്. ഇത് ഡൈനിങ് ഹാളിലെ ബീമാണ് കേട്ടോ, ഇവിടെ തൂങ്ങിയ ഭാഗം. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കൂടെ അടുക്കളയിലെ വലിയ ബീമിൻ്റെ കോൺക്രീറ്റ് കൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ഭക്ഷണത്തിന് വേണ്ടി നിർത്തുകയാണ്. ഓക്കെ, സംഗതി ഫുൾ ഫിനിഷ്ഡ് ആക്കിയിട്ടുണ്ടല്ലോ. ഇനി ഇതും കൂടെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ വലുത്. ഇതുണ്ട്, ഇങ്ങനെ വിലങ്ങൊരു ബീമുണ്ട്. ഓക്കെ, ഞങ്ങൾ ആ കോൺക്രീറ്റ് ഇത് അവസാനിച്ചുകൊണ്ട് കേട്ടോ, അവസാനിച്ചു. ലാസ്റ്റ് ഫിനിഷിംഗ് ആണ്. അപ്പോൾ നമ്മൾ ആ പൊട്ടിച്ച ഭാഗം ഫുള്ള് ചെയ്തു കേട്ടോ. കണ്ടങ്ങളെ ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അങ്ങനെ പൊട്ടിച്ചെന്നുള്ള അറിയാത്ത രീതിയിലേക്ക് ഇത് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്.
അങ്ങനെ ബീം അങ്ങനെ നല്ല ലെവലിൽ ഒരു 100 ലെവലാണ്, ഒരു വരയാണ് പറഞ്ഞത് അതാ. അപ്പോൾ ഓക്കെ, ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇവിടെ പോർച്ച്, അടിയിൽ പോർച്ചാണ്, അതിൻ്റെ മുകളിലെ ആ കാണുന്നത്. അതിപ്പോൾ നമ്മൾ വാർത്തതാണ്, അടിയിൽ പോർച്ച് ഉണ്ടാക്കി. അതിൻ്റെ മുകളിൽ ഈ പോർച്ചിൻ്റെ മുകളിൽ ഇനി ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ ഇതിങ്ങനെ വാർത്തിട്ടുള്ളത്. അപ്പോൾ നല്ല മഴയിൽ നിന്ന് വാർത്തപ്പോൾ ഒന്നായിട്ട് മൂടിയിട്ടതാണ്. അപ്പോൾ അങ്ങനെ ഫുൾ ഫിനിഷാക്കി കഴിഞ്ഞു കേട്ടോ. കോൺക്രീറ്റ് അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാണാം.